Okay, come on, come on, come on, come on. Yes, yes. Oh, come on, come on, come on. Oh. Second, second place. Oh, yes. Oh. Come on. ആ, ഒരാൾ തന്നെ ആകണം. ആ ആ ആ ആ ആ ഔട്ട് ഔട്ട്. കഴിഞ്ഞാൽ ഔട്ടായിക്കണം, കഴിഞ്ഞാൽ ഔട്ടാവണം, കഴിഞ്ഞാൽ ഔട്ടായിക്കണം. ആ ആ കഴിഞ്ഞാൽ ഔട്ടാവണം. ആ ആ കഴിഞ്ഞാൽ ഔട്ടാവണം. കാലിലുണ്ട്. ആ ആ മതി. ആ ആ ഏറ്റവും കൂടുതൽ ഈ ആദ്യമായാണ്. ആ ആ ആ ആ ഓക്കെ ഓക്കെ പോയി, ആദ്യം പോയി, മാർക്ക് മാർക്ക് മാർക്ക്. ആ നിങ്ങൾ നിങ്ങൾ okay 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 come on come on come on. ആ ഗംഭീരമായ മത്സരം. ആ ആര് പൊട്ടിക്കുന്ന അറിയത്തില്ല. അഞ്ച് രണ്ട് നാല് ആറ് ബലൂണുകളുണ്ട്. മോളെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ തിരിക്കാൻ പറ്റത്തില്ല. ആറ് ബലൂണുകൾ അവിടെയുണ്ട്, ആറ് ബലൂണുകൾ. ആ ഇങ്ങനെ നിൽക്കാൻ പാടില്ല. ഇതെല്ലാം ഗുസ്തി ഗോദയാണ്, ഗോദയിൽ ഗുസ്തി നടത്തുകയാണ്. പൊട്ടിക്ക്, ആക്രമിക്കൂ, ഒന്നും നോക്കണ്ട, ആക്രമിക്കൂ, ആക്രമിക്കൂ. രണ്ടുപേരിങ്ങനെ മാറി മാറി ആക്രമിക്കൂ, ആക്രമിക്കൂ. Come on come on. ആ ഇത് ഭയങ്കര രസകരമായ മത്സരമാണ്. ആക്രമിക്കൂ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. ആ ആക്രമിക്ക. രണ്ടുപേരും കട്ടക്ക് കട്ടക്കാണ്. ആര് ജയിക്കും ആര് പല. ഒരെണ്ണം പോയിരിക്കുകയാണ്, ഒരെണ്ണം പോയിരിക്കുന്നു. ഓക്കെ ഓക്കെ, അത് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമല്ല. Okay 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 okay, come on come on. പോയാ പോട്ടെ, ആക്രമിക്ക. ആചാരമില്ലയോ? ആ ആക്രമിക്ക, അത് പറ്റില്ല. ആ ഇത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയല്ല. രണ്ടു രണ്ടു തീരുമാനിച്ച് ആക്രമിക്കൂ. ചവിട്ടെ, പൊട്ടിച്ചേ. കമോൺ കമോൺ. ആ ആ ആ ആ ആ ആ അങ്ങനെ ആ നിന്ന് കൊടുക്കരുത്, നിന്ന് കൊടുക്കരുത്. ആക്രമിക്കൂ, ആക്രമിക്കൂ, നിന്ന് കൊടുക്കരുത്. ആ ഒരെണ്ണം പൊട്ടിച്ചാൽ മതി, ഒരെണ്ണം പൊട്ടിച്ചാൽ മതി, ഒരെണ്ണം. ആ ഒരെണ്ണം. കൈയടിക്കൂ, കൈയടിക്കൂ. ഒരെണ്ണം, ഒരെണ്ണം മതി. ആ ആ പോകാൻ അങ്ങോട്ട് പോകാൻ പാടില്ല. ഇങ്ങോട്ട് സെന്ററിലേക്ക്, സെന്ററിലേക്ക്, ഇവിടെ നിന്ന്. Okay, come on come on. ആ എനിക്ക് ഒരെണ്ണേ ഉള്ളൂ, എങ്ങനെ ആക്രമിക്കും. ഇങ്ങോട്ട് നീങ്ങ്. ആ കമോൺ. ആ ആ ആ ചവിട്ടെ, ചാടി വീഴ്. ആ ആ അല്ല come on come on come on come on come on come on, ചാടി വീഴ. ഓടല്ലേ, തിരിഞ്ഞ് നാക്ക് നോക്കി ഒറ്റ ചാട്ടം. ആ പൊട്ടിക്ക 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 പൊട്ടിക്ക. ആ ആ അങ്ങനെ മത്സരം മത്സരമായിരിക്കണം. അങ്ങനെ അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. മത്സരത്തിന്റെ ഇത് കളയരുത്, മത്സരത്തിന്റെ ഇത് കളയരുത്. ആ മോളെ ആക്രമിക്ക്. പോയാ പോയി, പോയില്ല പോയില്ല. ചിലപ്പോ ഒറ്റ അടിക്കാതെ എല്ലാം പൊട്ടും. ആ ആ തിരിച്ചാക്രമണം, ഇപ്പൊ തിരിച്ചാക്രമണമാണ്, തിരിച്ചാക്രമണമാണ്. ഓക്കെ, കാലിൽ പോയിരിക്കാണ്, കാലിൽ പോയി. ഒരു വെയിറ്റ് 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 വെയിറ്റ്. ആ കമാ കമാ കമാ. ആ പൊടി പൊടി. ആ ആ ഇതൊരു ബോൾ ഫുട്ബോൾ കളിയാണ്. ആ ആ ആ പൊട്ടിക്ക്, ഒരെണ്ണേ ഉള്ളൂ. നമ്മുടെ മോളെ പടപടാന്ന് പൊട്ടിക്ക്. ആ പൊട്ടെ പൊട്ടെ, ചാടി വീഴ് ചേച്ചി. ആ ആ കമോൺ കമോൺ. ആ കിട്ടിയില്ല മോളെ. ആ കുട്ടി കളിക്കേ. ആ ഓക്കെ, കമോൺ. ആ ആ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് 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 ഫ്രണ്ടിലോട്ട്. ആ ഓടി. ആ പൊട്ടിക്ക്, ഒരെണ്ണേ ഉള്ളൂ ഇവിടെ, ഒരെണ്ണേ ഉള്ളൂ. പൊട്ടിക്ക് ചേച്ചി. ആ കേറി. ആ ആ
Not work, doing nothing, and just looking at the girls and asking to the man, please bring more wine that we have to drink and we have to chase these nice girls. This is a very uh, old popular Roman song. Okay? Okay. Uh, E noi usiamo, c'è messo l'acqua che paghiamo, ma però noi siamo quelli che rispondiamo un coro. È meglio il vino degli castelli per questa stessa società. Ci piacciono i polli, la pacchia e le galline, perché non c'è la sfida, non so come baccalà. La società dei magnoloni, la società della gioventù. A noi ci piace davanti al cielo, but we don't like to work. Ma non ci piace da lavorare.
മാതാപിതാക്കളെ, സുഹൃത്തുക്കളെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഇടുക്കിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും കട്ടപ്പനയെ സംബന്ധിച്ച് നിങ്ങളറിയുന്ന ഒരു വിഷയമാണ് കോവിൽമല രാജാവ്, അല്ലെങ്കിൽ ആ രാജവംശം, രാജ കുടുംബത്തിനെ കുറിച്ചും ആ കൾച്ചറിനെ കുറിച്ചും. അപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു ആചാരാനുഷ്ഠാനങ്ങൾ, ജീവിതശൈലി, വിശ്വാസങ്ങളും ആരാധനകളും വളരെ വ്യത്യസ്തമായി പുലർത്തുന്ന, ഇന്നും നിലനിർത്തി ആചരിച്ചു വരുന്ന ഒരു ജനവിഭാഗം. അത് പുറലോകം അറിഞ്ഞു തുടങ്ങുകയും അതുമായി ബന്ധപ്പെട്ട് ഈ സമുദായം നടത്തുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങൾ അറിയുവാൻ എല്ലാവരും തന്നെ, ലോകത്തുള്ള എല്ലാവരും തന്നെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്.
അതിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റി. അതിൽ വളരെയധികം സന്തോഷിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ച് സംഘടിപ്പിച്ചതിലും ഇതിൽ വന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഞാൻ വീണ്ടും സന്തോഷിക്കുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ നിങ്ങളുടെ കൾച്ചർ ഇതെന്താണ് എന്ന് പറയുക എന്നതാണ് എൻ്റെ ഒരു കർത്തവ്യമായി ഞാൻ കാണുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മൾ പഠിച്ചിട്ടുള്ള പഠിച്ചിട്ടുണ്ടാവും എല്ലാവരും. അതിന് വ്യക്തമായ ഒരു ഹിസ്റ്ററി നമുക്കില്ല. പക്ഷേ എന്തോ അവിടെ എന്തോ ഒരു സംഭവം ഉണ്ടാകുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ ഉണ്ടായ രാജവംശം, പാണ്ഡ്യ രാജാക്കന്മാർ ഇപ്പോഴത്തെ കുമളിയുടെ തൊട്ട് താഴെയായിട്ട് തന്നെ കമ്പം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വന്ന് താൽക്കാലിക ഒരു സാമ്രാജ്യം, ചെറിയൊരു രാജ രാജ്യം സൃഷ്ടിക്കുകയും അവിടെ അവരുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഒരു ചെറിയ സംവിധാനം നടത്തി വരുന്ന കാലത്ത് മധുര മീനാക്ഷിനെ മധുരയിൽ നിന്നും കൊണ്ടുവന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന് പല ആദിവാസികൾ, ഇപ്പോൾ ഈ ഇടുക്കിയിലുള്ള പല ആദിവാസികളും അവകാശപ്പെടാറുണ്ട് ഞങ്ങളാണ് ദേവനെ കൊണ്ടുവന്നതെന്നും പറഞ്ഞു. അപ്പോൾ ഈ അതേ രീതിയിൽ തന്നെ ഈ മന്നാർ സമുദായത്തിലും ഒരു വിഭാഗം ആളുകൾ ഞങ്ങളാണ് ദേവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മധുര മീനാക്ഷിനെ ഇവിടെ കൊണ്ടുവന്ന ആ പ്രതിഷ്ഠ ഇവിടെ കൊണ്ടുവരികയും പാഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല ശ്രീമുരുകൻ, ശ്രീ ഗണപതി, ശ്രീ അയ്യപ്പൻ, അയ്യപ്പൻ എന്ന് പറയുമ്പോൾ ശ്രീധർമ്മശാസ്താവ്, പിന്നെ പത്മനാഭസ്വാമി, ഇങ്ങനെ ഈ നാല് ഉപദൈവങ്ങളെ നാല് ദിക്കുകളിലായി പ്രതിഷ്ഠിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പത്മനാഭ പത്മനാഭസ്വാമിയെ പടിഞ്ഞാറ് വശത്തും ധർമ്മശാസ്താവിനെ ശ്രീ അയ്യപ്പനെ തെക്ക് വശത്തും ശ്രീമുരുകനെ കിഴക്ക് വശത്തും ശ്രീ ഗണപതി ഭഗവാനെ വടക്ക് ഭാഗത്തും പ്രതിഷ്ഠ പ്രതിഷ്ഠിക്കുകയും നടുഭാഗത്ത് ശ്രീ മധുര മീനാക്ഷി അമ്മ, ഞങ്ങളുടെ ഭാഷയിൽ മുത്തിയമ്മ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഈ നാല് വശത്തും നാല് ദൈവങ്ങളെയും അതിന് നടുക്കായിട്ട് ശ്രീ ശ്രീ മധുര മീനാക്ഷി അമ്മയും നിലകൊള്ളുന്ന ഒരു സംവിധാനം. അപ്പൊ ഈ സംവിധാനത്തെ ഉൾക്കൊണ്ട് അല്ലെങ്കിൽ ഈ നാല് വശത്തെ കേന്ദ്രീകരിച്ച് ആണ് ഈ രാജഭരണം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മധുര മീനാക്ഷിനെ കുടുംബ ദൈവമായി ആരാധിച്ചു വരുന്ന ഒരു വിഭാഗമാണ് ഈ രാജാവിനും ഈ രാജകുടുംബവും ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ ശ്രീ അയ്യപ്പനെ തെക്ക് വശത്തേക്ക് പ്രതിഷ്ഠിക്കുകയും അതിനെ കേന്ദ്രീകരിച്ച് വിശ്വസിക്കുന്ന ആളുകൾ തെക്ക് ഭാഗത്ത്, അവിടെ കുമളി എന്ന് പറഞ്ഞൊരു ട്രൈബൽ, നമ്മുടെ ഈ മന്നാൻ സമുദായത്തിൻ്റെ ട്രൈബൽ കോളനിയുണ്ട്. അവരാണ് അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുക ചെയ്യേണ്ടത്. അത് ഒരു ഉപരാജ ഉപരാജാവാണ്. ഈ താഴെയിലോട്ട് താഴെയുള്ള ഒരു ഉപരാജാവിന് എന്ന് പറഞ്ഞ പോലെ തന്നെ കിഴക്ക് ഭാഗത്ത് അത് ശ്രീമുരുകൻ്റെ വിഭാഗത്തിൽ വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ അവിടുത്തെ ആ കിഴക്ക് വശത്തുള്ള എല്ലാവിധ കാര്യങ്ങളും അവർ നോക്കണം. എന്ന് പറഞ്ഞ പോലെ തന്നെ വടക്ക് ഭാഗം, പടിഞ്ഞാറ് ഭാഗം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഏരിയ വേർതിരിച്ച് കൊടുത്തേക്കുവാണ്. ഇതിൻ്റെ ഏറ്റവും തലപ്പത്തുള്ളതാണ് രാജാവ്. അതിൻ്റെ നാല് നാല് ദിക്കിലും ഭരിക്കുന്ന നാല് ഉപരാജാക്കന്മാരുണ്ടാവും. അവരുടെ കീഴിൽ നിരവധി കാണിക്കാരന്മാർ ഉണ്ടാവും. എന്ന് പറഞ്ഞ പോലെ തന്നെ എൻ്റെ കീഴിലും ഒമ്പ പതിമൂന്ന് കാണിക്കാരന്മാരുണ്ടാവും. അപ്പോൾ ഈ സമുദായത്തിലുണ്ടാകുന്ന വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, അതിനെ എന്താ പറയുക, അസുഖങ്ങളായാലും ആചാരപരമായി ഉണ്ടാകുന്ന വിഷയങ്ങളാണേലും എന്ത് വിഷയമുണ്ടെങ്കിലും അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നൊരു കർത്തവ്യം. അത് ഞങ്ങളുടെ ഒരു വിശ്വാസമാണ്. ഇതിന് മന്ത്രങ്ങളിലൂടെ അത് ഇല്ലായ്മ ചെയ്യും, ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് ഇന്നത്തെ കാലത്തിലും ഇന്നത്തെ കാലത്ത് അത് ചെറിയ തോതിൽ അല്ലെങ്കിൽ ചെറിയ തോതിലല്ല വിശ്വസിക്കുന്ന ആളുകളുണ്ട്, അതിലൂടെ ഫലം നേടിയ നേടുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു നേർച്ച വെച്ച് അത് ഇല്ലായ്മ ആക്കും. രോഗങ്ങളോ കുട്ടിക്കുണ്ടാകുന്ന കരച്ചിൽ, വിട്ടുമാറാത്ത കരച്ചിൽ കരച്ചിൽ അങ്ങനെയുള്ള ട്രഡീഷണലായിട്ട് വരുന്ന വിഷയങ്ങൾ അതെല്ലാം പരിപൂർണമായി ഇതിലൂടെ മാറ്റാനുള്ള ഒരു സംവിധാനം ഈ സമുദായത്തിൽ ഇന്നും നിലനിന്ന് വരുന്നു. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ രാജഭരണം നമുക്ക് കിട്ടിയത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൂഞ്ഞാർ രാജസദ സദസ്സിൽ വെച്ച് പൂഞ്ഞാർ രാജാക്കന്മാർ കൈമാറി തന്ന ഒരു രാജഭരണമാണ്. അത് തിരുവിതാംകൂർ രാജാവടക്കം ഉള്ള ഒരു സദസ്സിൽ വെച്ചാണ് ഇത് തന്നതെന്ന് ഞങ്ങളുടെ ഹിസ്റ്ററി പറയുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ മന്നാൻ സമുദായത്തെ മാത്രമല്ല, അതിനെ കേന്ദ്രീകരിച്ച് തൊട്ട് അടുത്തുള്ള മറ്റ് ആദിവാസികളെയും കൂടെ ഭരിക്കാനുള്ള ഒരു അവകാശം അല്ലെങ്കിൽ അധികാരം ഈ രാജാവ് രാജാവിനും രാജകുടുംബത്തിനുമുണ്ട്. ആ രീതിയിൽ തന്നെ ഇന്നും ഈ ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇതിനകത്ത് ഒത്തിരി ഈ ഭരണം നിർത്തിപ്പോകാനോ ഇടയ്ക്ക് വെച്ച് നിർത്താനുള്ള ഒരു സംവിധാനമില്ല. കാരണം ഇത് ഞങ്ങളുടെ ട്രഡീഷണലായിട്ട് ഞങ്ങളുടെ എന്താ പറയുക ബ്ലഡിനോട് തന്നെ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സംവിധാനമാണ്. അതിനകത്ത് വേർപെടുത്തി കൊടുക്കാനുള്ള ഒരു അല്ലെങ്കിൽ വേർപെടുത്താനുള്ള ഒരു അവസരം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഈ സംവിധാനം ഈ സമുദായത്തിൽ നിലനിന്ന് വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഞങ്ങളെക്കുറിച്ച് അറിയാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാം. എന്നാൽ കഴിയുന്ന വിധം മറുപടി പറയുന്നതായിരിക്കും.